മാസങ്ങൾക്കപ്പുറം സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് സംഘടനാപരമായി ഇനിയും കോൺഗ്രസിന് ഒരുപാട് ദൂരം താണ്ടേണ്ടതായുണ്ട്. സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇനിയും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനുള്ള ഗൗരവമൊന്നും കൈവന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ഭൂരിഭാഗം ഡി സി സികളും നിർജീവമാണ്. ഇത്രയും ജീർണിച്ചൊരവസ്ഥയിൽ ഏതു തരത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക എന്നത് കെ പി സി സി നേതൃത്വത്തെ പോലും കുഴപ്പിക്കുന്ന ചോദ്യമാണ്. കെ പി സി സിയിൽ പുനഃസംഘടന നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, ട്രഷറർമാർ എന്നിവർ നിലവിൽ വന്നു. നിലവിൽ ചുമതലയില്ലാത്ത നിൽക്കുന്ന മുൻ എം എൽ എമാർ അടക്കമുള്ളവർ പുതിയ കെ പി സി സി പട്ടികയിൽ ഇടം പിടിച്ചു. പുനഃസംഘടനയിൽ ഒൻപത് ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റിയേക്കുമെന്ന് കേട്ടെങ്കിലും അത്തരം പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പ്രവർത്തന മികവ് പുലർത്തിയവരെ മാറ്റേണ്ടതില്ലെന്ന തീരുമാനമുണ്ടായതിൽ അഞ്ച് ഡി സി സി പ്രസിഡന്റുമാർ തുടരും. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലെ പ്രസിഡന്റുമാരാകും നിലനിർത്തുക. ബ്ലോക്ക് തലത്തിലെ പ്രവർത്തനം, ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മാണം എന്നിവയെല്ലാമാണ് കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ കെ പ്രവീൺകുമാറിന് ഗുണമായത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പക്വതയോടെ ഇടപെട്ടതാണ് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ വി എസ് ജോയിക്ക് ഗുണമായത്. യുവനേതാവ്, സമരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നയാൾ എന്ന ഇമേജ് എറണാകുളം ജില്ലാ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഷിയാസിനെ മാറ്റിയേക്കില്ല. തൃശൂരിൽ പുതിയ ഡി സി സി അധ്യക്ഷൻ ചുമതല ഏറ്റെടുത്തിട്ട് അധികമായിട്ടില്ല എന്നതിനാൽ അവിടെയും മാറ്റമുണ്ടാകില്ല. Thiruvananthapuram D C C president Palode Ravi നിർജീവമാണെന്ന വലിയ പരാതി പാർട്ടിക്കുള്ളിൽ പല ഘടകങ്ങളിലും മുൻപ് ഉണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രവർത്തകരും അത്തരം വികാരങ്ങൾ പല ഘട്ടത്തിലും പങ്കുവച്ചിരുന്നു. എന്നാൽ നേതാക്കളുമായുള്ള വലിയ അടുപ്പം കൊണ്ട് തന്നെ രവി ആ സ്ഥാനത്ത് തുടരുകയായിരുന്നു. അതിനിടയിലാണ് ചില വിവാദങ്ങളിൽ കൂടി അദ്ദേഹം പെടാൻ ആരംഭിച്ചതും അതുവഴി പ്രസിഡന്റ് സ്ഥാനം തെറിക്കുന്നതിന് വഴിവെച്ചതും. എന്നാൽ നേതാക്കളുമായുള്ള വലിയ അടുപ്പം കൊണ്ട് തന്നെ രവി ആ സ്ഥാനത്ത് തുടരുകയായിരുന്നു. അതിനിടയിലാണ് ചില വിവാദങ്ങളിൽ കൂടി അദ്ദേഹം പെടാൻ ആരംഭിച്ചതും അതുവഴി പ്രസിഡന്റ് സ്ഥാനം തെറിക്കുന്നതിന് വഴിവെച്ചതും. സ്വന്തം പഞ്ചായത്തിൽ പാർട്ടി പരാജയപ്പെട്ടത് പാലോടിന് തിരിച്ചടിയായി. ദേശീയഗാനം തെറ്റിച്ചു പാടി പാർട്ടിയെ ഒരു ഘട്ടത്തിൽ പ്രതിരോധത്തിലാക്കി. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരില്ലെന്ന നിലയ്ക്ക് നടത്തിയ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടുകൂടി Palode Ravi D C C president സ്ഥാനത്തിന് പുറത്തേക്കുള്ള വഴിയും എളുപ്പം തുറന്നു. സെക്രട്ടേറിയറ്റും നിയമസഭയും ഉൾപ്പെടെയുള്ള പ്രധാന ഭരണനിർവഹണ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരത്ത് പരമാവധി ആളെ കൂട്ടിയുള്ള സമരങ്ങൾ നടത്താനും കോൺഗ്രസിന് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. വിദ്യാർത്ഥി യുവജന സംഘടനകൾ തലസ്ഥാന നഗരിയിൽ വേണ്ടത്ര പിന്തുണ നൽകുവാനും ഡി സി സിക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്തരം പരാതികളെല്ലാം ഉയർന്ന പശ്ചാത്തലത്തിൽ ശബ്ദ സന്ദേശം കൂടി പുറത്തു വന്നപ്പോൾ മറ്റൊന്നും നോക്കാതെ രവിയോട് തൽക്കാലം വീട്ടിലിരിക്കാൻ പാർട്ടി പറഞ്ഞു.
തിരുവനന്തപുരത്തിന് പുറമെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഉൾപ്പെടെ തെക്കൻ കേരളത്തിലെ ഡി സി സികൾ പൊതുവെ നിർജീവമാണ്. മധ്യ കേരളം എടുത്തു പരിശോധിച്ചാലും എറണാകുളം ഒഴികെ മറ്റു ജില്ലകളിലെ കമ്മിറ്റികൾ ചുക്കിനും ചുണ്ണാമ്പിനും പോലും കൊള്ളാത്തതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരു കാരണവശാലും ഭാഗ്യപരീക്ഷണത്തിനുള്ള അവസരങ്ങളായി കോൺഗ്രസ് നോക്കിക്കാണില്ല. കാരണം സ്വന്തം നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഉടൻ നിർജീവമായ ഡി സി സികളെ പുനഃസംഘടിപ്പിക്കണമെന്നാണ് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം പറയുന്നത്. നിർജീവമായ ഡി സി സികളുമായി തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും പോയാൽ പ്രതിപക്ഷത്ത് തന്നെ തുടരാമെന്ന ആത്മകഥമാണ് പലരും പറയുന്നത്.